സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? ശ്ശേ, നിങ്ങൾ എന്തോ ബ്രോ. സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? ശ്ശേ, നിങ്ങൾ എന്തോ ബ്രോ. ബ്രോ.
നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കൊല്ലം സുധിച്ചേട്ടൻ്റെ ഭാര്യ രേണു സുധിയെക്കുറിച്ചാണ്. കുറേ ഒന്ന് രണ്ട് ഞാൻ വീഡിയോ രേണു സുധിയെ കുറിച്ച് ചെയ്തിരുന്നു. അതെല്ലാം ഞാൻ രേണുവിനെക്കുറിച്ച് ന്യായീകരിച്ചാണ് സംസാരിച്ചത്. കാരണം രേണുവിൻ്റെ പിന്നെ ആക്ടിങ്ങിനെ കുറിച്ച്, അതുപോലെ തന്നെ വസ്ത്രത്തെക്കുറിച്ച് ഒക്കെ ഓരോരുത്തർ ഓരോ വിമർശനങ്ങൾ നടത്തിയപ്പോൾ വിധവയാണ്, അപ്പോൾ അതിനുള്ള ഈ രേണു കാണിക്കുന്ന സ്വാതന്ത്ര്യം, അതൊക്കെ കുറിച്ച് കുറേ ആളുകൾ അതിനെക്കുറിച്ച് വിമർശിച്ചിരുന്നു. അപ്പോൾ ഞാൻ രേണുവിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണ് ഉണ്ടായത്. കാരണം ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചെന്നും പറഞ്ഞുകൊണ്ട് അവൾ ആർക്കും അടിമയല്ല. അവൾക്ക് അവളുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, ഇഷ്ടങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്. അതൊക്കെ ന്യായമാണ്, അതൊക്കെ അംഗീകരിക്കാവുന്ന കാര്യങ്ങളാണ്. വിധവയാണെന്നും പറഞ്ഞ് ഒരു വീടിൻ്റെ മൂലയിൽ തളച്ചിടാനുള്ളതല്ല ഒരു സ്ത്രീയുടെ ജീവിതം. അപ്പോൾ രേണുവിൻ്റെ ഇഷ്ടങ്ങളുണ്ട്, രേണുവിന് രണ്ട് കുട്ടികളുണ്ട്, ജീവിതം മുമ്പോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ അവരവരുടെ കഴിവിനനുസരിച്ചുള്ള ജോലി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ കുറേ ആളുകൾ അതിനെക്കുറിച്ച് വിമർശിച്ചിരുന്നു. അപ്പോൾ ഞാൻ രേണുവിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ന്യായീകരിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ചെയ്ത രേണുവിൻ്റെ പ്രവൃത്തിയെ ഒട്ടും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. കാരണം നടു റോഡിൽ വെച്ച് രേണുവ് അഭിനയിക്കുകയുണ്ടായി. അതും പൊതു റോഡിൽ വെച്ചാണ്. ധാരാളം വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്ന, ഭയങ്കര തിക്കും തിരക്കും ഉണ്ടായിരുന്ന ആ റോഡിൽ വെച്ച് രേണുവും അതുപോലെ തന്നെ ആ ആളുടെ പേര് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, ആ നടനും കൂടി നിന്ന് ഡാൻസ് കളിക്കുന്ന രംഗങ്ങൾ നമ്മൾ ഈ വീഡിയോയുടെ തുടങ്ങുമ്പോൾ ആദ്യം ഭാഗത്ത് കാണിക്കുന്ന സീനുണ്ടല്ലോ, അങ്ങനെയുള്ള ആ റീല് ഒരു ഷൂട്ടിങ് നടക്കുകയുണ്ടായി. ഒരുപാട് ആളുകളുടെ യാത്രയെ ബാധിക്കുന്നതാണ്. അതുതന്നെയല്ല, ഇതൊരിക്കലും നിയമം അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല. ഇതൊരു തെറ്റ് തന്നെയാണ്. ഏതൊരാൾക്കും നിയമം ഒരുപോലെ തന്നെയാണ്. ഇതിപ്പം ഒരു ഫിലിം ആക്ടർ എന്ന് പറയുമ്പോൾ ആ ആൾ മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യുന്ന രീതിയിൽ ഷൂട്ടിങ് നടത്തുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. ഈ സമയത്ത് എന്ത് ചെയ്യണോ MVD?
നമ്മൾ റോഡുകളിൽ കൂടെ പോകുമ്പോൾ സാധാരണ മനുഷ്യരെയൊക്കെ ഹെൽമെറ്റുണ്ടോ, എത്ര പേരാണ് വാഹനത്തിൽ തിക്കിയാണോ യാത്ര ചെയ്യുന്നത് എന്നൊക്കെ നോക്കി ശിക്ഷകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് മുക്കും മൂലയ്ക്കും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ കാണാറുണ്ട്. പക്ഷേ ഈ ഇങ്ങനൊരു ഷൂട്ടിംഗ് നടന്നപ്പോൾ അവരൊക്കെ എവിടെയായിരുന്നുവെന്ന് അറിയേണ്ടതുണ്ട്. അതോ എല്ലാവരുടെയും കൂടെ ഒത്താശയോടു കൂടിയാണോ ഈ ഇങ്ങനൊരു ഷൂട്ടിങ് നടന്നതെന്ന്? രണ്ടു പേര് ബൈക്ക് പാസ് ചെയ്ത് പോകുമ്പോൾ ഇവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഇങ്ങനെ ഈ റോഡിന് നടുക്ക് നിന്ന് ഷൂട്ടിങ് ചെയ്യുന്നതിന്. അപ്പോൾ ആ നടൻ പറയുകയുണ്ടായി, അത് അവരുടെ കൂട്ടത്തിൽ അഭിനയിക്കുന്ന ആളാണ്, അവരാണ്, അവർ പറഞ്ഞിട്ട് പോയതാണ്, അല്ലാതെ വേറെ ഒന്നും അല്ല എന്ന്. പക്ഷെ ആരും ആയിക്കോട്ടെ, പക്ഷെ ഇവർ കാണിച്ചിരിക്കുന്നത് തെറ്റ് തെറ്റ് തന്നെയാണ്. ഇച്ചിരി ഓവറാകുന്നില്ലേ രേണു എന്ന് ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു അഭിപ്രായമുണ്ട്. കൊല്ലം സുധിയോട് നമുക്ക് വളരെയധികം ഇഷ്ടം ഉണ്ടായിരുന്ന ഒരു കലാകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത നമ്മളെ കേരളത്തിലുള്ള എല്ലാ ആളുകളെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. അദ്ദേഹത്തിനോട് തോന്നിയ ഒരു സ്നേഹവും റെസ്പെക്റ്റും ഒക്കെയാണ് നമ്മൾ രേണുവിനും കൊടുത്തിരുന്നത്, ആ കുടുംബത്തിനും കൊടുത്തിരുന്നത്. പക്ഷേ രേണു ഇത് ആ നമ്മുടെയൊക്കെ ഒരു പ്രോത്സാഹനവും നമ്മുടെയൊക്കെ ഇഷ്ടങ്ങളുമൊക്കെ അതൊരു വേണ്ടാത്ത രീതി ദുരുപയോഗം ചെയ്യുന്നു എന്നൊരു സംശയമുണ്ട് ഇപ്പോൾ. ഒരാൾക്ക് ഇഷ്ടമുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്, അത് അവനവൻ്റെ ഇഷ്ടമാണ് അഭിനയിക്കുക എന്നൊക്കെയുള്ളത്. അതിനാർക്കും തെറ്റ് പറയാൻ പറ്റുകയില്ല. അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡിലേക്ക് മാറേണ്ടതുണ്ട്. അപ്പം അവരുടെ കഴിവിനനുസരിച്ച് അവർക്ക് ഇഷ്ടം തോന്നിയ ഒരു പ്രൊഫഷനായിരിക്കാം ഈ അഭിനയം. അതൊക്കെ നല്ലതാണ്. പക്ഷേ മറ്റ് മനുഷ്യർക്ക് ദ്രോഹം വരുന്ന സാമൂഹിക വിരുദ്ധ പരിപാടികൾ ചെയ്യുന്നത് ഒട്ടും നല്ല കാര്യമായിട്ട് അംഗീകരിക്കാവുന്നതല്ല. എവിടെയോ സ്ഥലങ്ങളിൽ പോയി ഷൂട്ടിങ് ചെയ്യാം, പക്ഷേ ഈ നടു റോഡിലെ ട്രാഫിക് തടസ്സപ്പെടുത്തി എന്തെങ്കിലും അപകടം ഉണ്ടായിരുന്നെങ്കിലോ? എന്ത് വാഹനങ്ങളാണ് ആ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് പോകുന്നത്? അല്ലാതെ ആളൊഴിഞ്ഞ ഒരു റോഡിലല്ല ഇവർ ഷൂട്ടിങ് നടത്തിയത്. ഒരുപാട് തിക്കും തിരക്കുമുള്ള റോഡിലാണ് ഇവർ അഭിനയിച്ചിരിക്കുന്നത്. നമുക്കതൊന്നും ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. രേണുവിൻ്റെ ഈ പ്രവൃത്തിയെ ഇതിനോട് നമുക്ക് ഒട്ടും ന്യായീകരിക്കാവുന്ന ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. ഒരുപാട് കാര്യങ്ങളിൽ അംഗീകരിക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരു ഇഷ്ടവും ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഇഷ്ടം നമുക്കിപ്പം കുറഞ്ഞു വരുന്നതായിട്ടൊരു തോന്നൽ തോന്നുന്നു. ഇച്ചിരി ഓവറാകുന്നില്ലേ എന്നൊരു ധാരണയായി മാറിയിരിക്കുകയാണ്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രേണുവിനെ പറഞ്ഞു, പണ്ടൊക്കെയാണ് സതി സമ്പ്രദായം ഉണ്ടായിരുന്നത്, ഭർത്താവ് മരിച്ചു കഴിയുമ്പോൾ ഭാര്യ ചിതയിൽ ചാടുന്നത്. ഇപ്പോൾ അങ്ങനൊന്നും അല്ല, നമ്മളൊക്കെ പുരോഗമിച്ചിരിക്കുകയാണ്. ഭർത്താവ് മരിച്ചെന്നും പറഞ്ഞുകൊണ്ട് സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഇല്ലാഴികയൊന്നുമില്ല. ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടേണ്ടവളല്ല സ്ത്രീ. ഇപ്പം എല്ലാ മേഖലകളും സ്ത്രീകൾ ചെന്ന് എത്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പം മാറ്റി നിർത്തേണ്ട യാതൊരു കാര്യമില്ല. കഴിവും എല്ലാമുണ്ട് ഇപ്പം സ്ത്രീകൾക്ക്. അതുപോലെ തന്നെ ഒരുപാട് അവസരങ്ങളുമുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ത്രീകളുണ്ട് താനും. അതൊക്കെ നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യമാണ്. അതുപോലെ രേണുവിൻ്റെ ഈ അഭിനയം നല്ല ഒരു അഭിനേത്രി തന്നെയാണ്. അതുകൊണ്ടാണ് ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ചെറിയ ഓരോ ഫിലിമിൻ്റെ അകത്ത് അഭിനയിക്കുന്നതായിട്ടും അതുപോലെ ചെറിയ ഷോർട്ട് ഫിലിം അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ആൽബം ഒക്കെ രേണു ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചാന്തുപൊട്ടെന്ന് പറഞ്ഞ സിനിമയിലെ ഒരു വീഡിയോ കണ്ടു അഭിനയിച്ചേക്കുന്നത്. ദാസേട്ടൻ എന്ന് പറഞ്ഞ ആൾ, ആ ആളുടെ കൂടെ തന്നെയാണ് ഇപ്പോഴും. ഞാൻ ആ പേര് ആദ്യമേ മറന്നുപോയതാണ്. രണ്ടുപേരും നന്നായിട്ട് അഭിനയിച്ചിരിക്കുകയാണ്. പക്ഷെ അതൊക്കെ നമുക്ക് നല്ല കാര്യമാണ്. ഒരു കലാകാരന്മാരെ നമ്മൾ അത് പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യണം. നമുക്ക് ഒരു എൻ്റർടൈൻമെൻറ്റാണ് അവർ നൽകുന്നത്. പക്ഷേ ഇങ്ങനെ കാണിച്ചിരിക്കുന്ന ഈ പ്രവൃത്തിയെ നമുക്ക് ന്യായീകരിക്കാവുന്ന ഒരു കാര്യവുമല്ല. കൊല്ലം സുധി എന്ന് പറയുന്ന ആ കലാകാരനോടുണ്ടായിരുന്ന നമുക്കുണ്ടായിരുന്ന ഇഷ്ടം, ആ ഒരു സ്നേഹം, പ്രോത്സാഹനം, അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരുന്ന ആ സമയങ്ങളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രോത്സാഹനം, അതൊക്കെ രേണുവ് ഇല്ലാതാക്കി കളയരുതെന്നൊരു അപേക്ഷയുണ്ട് രേണുവായിട്ട്. രേണുവിന് ഞങ്ങൾ അതേ രീതിയിൽ തന്നെയാണ് ആ സുധിച്ചേട്ടനോടുള്ള ആ ഒരു സ്നേഹവും താല്പര്യവുമാണ് ഞങ്ങൾ രേണുവിനും തന്നുകൊണ്ടിരുന്നത്. പക്ഷേ അത് രേണു അത് ഇല്ലാതാക്കി കളയരുത്. ജനങ്ങൾ രേണു ഈ രംഗത്തേക്ക് വന്നപ്പം ഒരുപാട് നല്ല ആളുകൾ പ്രോത്സാഹനം തന്നിരുന്നു. ഞാൻ ഉൾപ്പെടെ രേണുവിന് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നുവെന്ന് ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി. പക്ഷേ അത് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു ഉയരങ്ങളിൽ എത്തേണ്ടി വരേണ്ട ഒരു നടിയായി മാറുക തന്നെ ചെയ്യും. എല്ലാവിധ ആശംസകളും എല്ലാ ജനങ്ങളും നിങ്ങളുടെയും ഭാഗത്തു നിന്ന് സുധിച്ചേട്ടന് ഉള്ള ഇഷ്ടം നിങ്ങൾക്കും തിരിച്ചു തരികയും ചെയ്യും. പക്ഷേ നിങ്ങളത് ദുരുപയോഗം ചെയ്യരുത്. കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ഫീൽഡുകളുണ്ട്. നമ്മളിപ്പം തൊഴിലുറപ്പിന് പോകണമെന്നോ അല്ലാതെ ഉള്ള പണികൾക്ക് പോകണമെന്നൊന്നും അല്ല പറയുന്നത്. പക്ഷെ ഇത് നല്ലൊരിതാണ്. പക്ഷേ അതൊരു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ഉപദ്രവമാക്കി മാറ്റാത്ത ആയി മാറരുത്. രേണുവിന് ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ശിക്ഷകൾ കിട്ടുമെന്നുള്ള ഒരു വാർത്തകൾ കേൾക്കുന്നതിനിടയായിട്ടുണ്ട്.
തെറ്റ് ചെയ്ത ആരാണെങ്കിലും അതിൻ്റെ മേലിൽ നടപടി എടുക്കുക തന്നെ ചെയ്യണം, എത്ര ഉയർന്നവരാണെങ്കിലും. ഈ കാണിച്ചിരിക്കുന്നത് ഈ നടപടിയെ ഒട്ടും ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമല്ല. ഇതൊരു നിയമം അംഗീകരിക്കാൻ പറ്റിയ ഒരു നല്ല കാര്യമല്ല. ഈ നിയമം ഇങ്ങനൊരു കാര്യം ചെയ്തപ്പോൾ ഈ നിയമപാലകർ എവിടെയായി എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. കാരണം ഇത്രയും പബ്ലിക്കായിട്ടുള്ള തിരക്കുള്ള ഈ റോഡിൽ ഇങ്ങനെയൊരു ഷൂട്ടിങ് നടന്നുകൊണ്ടിരുന്നപ്പോൾ ജനങ്ങൾക്ക് മാർഗതടസ്സം വരുത്തി വച്ചിരിക്കുന്ന ഈ പ്രവൃത്തിക്ക് എതിരായിട്ട് ഒരു നടപടിയും നടത്താൻ പറ്റാതെ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ എവിടെയാണെന്നൊരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. ഇനി ഇങ്ങനെയുള്ള ഷൂട്ടിങ് നടത്താതെ, മനുഷ്യർക്ക് ഉപദ്രവം വരുത്താതെ നല്ല രീതിയിൽ അഭിനയിച്ച് നിങ്ങൾ നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് തന്നെയാണ് ആശംസിക്കുന്നത്.